ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. ഇതാണ് ഉഹ്ദിലെ ശുഹദാക്കളുടെ ഖബർ. നമുക്കിവിടെ ചെയ്യാനുള്ള ഏക ജോലി എന്ത്?
ഇത് ആളുകളെയൊക്കെ ഉംറയ്ക്ക് കൊണ്ടുപോകുന്ന ഒരു സലഫി, ഉംറയുടെ അമീറായി ആളുകളെ പറ്റിച്ച് കബളിപ്പിച്ച് നടക്കുന്ന നേതാവിൻ്റെ ഒരു വീഡിയോ ആണ് അതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ കണ്ടത്. എങ്ങനെയാണ് മുസ്ലിമീങ്ങളെ നല്ല വൃത്തിയിലും വെടുപ്പിലും പറ്റിക്കുക എന്ന്, കബളിപ്പിക്കുക എന്ന് വ്യക്തമായി ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഇതുപോലെയുള്ള ചില സലഫികളുടെ കൂടെ നിങ്ങൾ ഉംറയ്ക്ക് പോകുന്നവരാണെങ്കിൽ ജാഗ്രത പാലിക്കണം. ഇത്തരക്കാരോട് കൂടെ നിങ്ങൾ പോകാതിരിക്കുകയാണ് വേണ്ടത്. കാരണം നിങ്ങളുടെ ഈമാൻ അത് നഷ്ടത്തിലാകും എന്നതിൽ സംശയമില്ല. കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവൻ കാണുമ്പോൾ മനസ്സിലാകും.
ജാറവും മഖ്ബറയും ദർഗയും പൂജയിലും കണ്ട ആരെങ്കിലും ഉണ്ടോ? ഈ കിടക്കുന്ന ആരാന്നറിയോ? ഹംസ ഇബ്നു അബ്ദുൽ മുത്തലിബ് സയ്യിദു ശുഹദ, സ്വർഗത്തിലാണെന്ന് ഉറപ്പുള്ള ആൾ കിടപ്പുണ്ട് ഇവിടെ. മുസ്അബ് ഇബ്നു ഉമൈർ ഉണ്ട്, 22-ാമത്തെ വയസ്സിൽ ഷഹീദായ മനുഷ്യരുണ്ട് ഇവിടെ. അബ്ദുല്ലാഹി ഇബ്നു ജഹ്ഷൻ റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ വന്നിട്ടിതാ ഇങ്ങനെ നിന്നു. മുമ്പും നമ്പ്, ബാക്കും നമ്പ്, പിറകും നമ്പ്. റസൂലുള്ളാഹി ചോദിച്ചു, എന്താ ഇങ്ങനെ? നബിയെ, ആരെങ്കിലും അമ്പ് ചെയ്താൽ എന്റെ മേട്ട് കൊണ്ടോട്ടെ, എന്റെ കണ്ണങ്ങക്ക് കണ്ണിന് പകരം, എന്റെ നെറ്റി അങ്ങയുടെ നെറ്റിന് പകരം, എന്റെ നെഞ്ച് അങ്ങയുടെ നെഞ്ചിന് പകരം, എന്റെ ശരീരം അങ്ങയുടെ ശരീരത്തിന് പകരം എന്ന് പറഞ്ഞ് ഷഹീദായ സഹാബാക്കളിനുള്ളിലുണ്ട്. ഖബറെവിടെ, ജാറെവിടെ, പട്ടെവിടെ, നൂലെവിടെ, തകിടെവിടെ, പരിപാടി എവിടെ, ഉറൂസ് എവിടെ? ശുദ്ധ മണ്ടത്തരം, അനിസ്ലാമികം. അതിസ്ലാമികമാണെങ്കിൽ അതിന് പറ്റിയ സ്ഥലം ഈ കാണുന്ന മൈതാനമാണ്. ഇവിടെ ഒന്നില്ലെങ്കിൽ, കാരണം islam തുടങ്ങിയത് ഇവിടെ നിന്നാണ്. ഇസ്ലാമിന്റെ സ്റ്റാർട്ടിങ്, ഇസ്ലാമിന്റെ തലസ്ഥാനം മദീനത്തുൽ മുനവ്വറയാണ്. ഇവിടെ ഒന്നുമില്ല.
മനസ്സിലായല്ലോ അദ്ദേഹം പറഞ്ഞു വരുന്നത്. അഥവാ ആളുകളെ ഉംറ എന്ന പേരിൽ കൊണ്ടുപോയിട്ട് ഉഹുദ് കാണിച്ചുകൊണ്ട് പറയാണ്, ഇതാ ഉഹുദ് കണ്ടില്ലേ, ഇവിടെ ജാറമില്ലല്ലോ, മഖബറകൾ ഇല്ലല്ലോ. കേൾക്കുന്ന സമയത്ത് വളരെ നിഷ്കളങ്കമായി അല്ലേ, കറക്റ്റാണല്ലോ, അവിടെ മഖബറകളും ജാറങ്ങളും ഒന്നും കാണുന്നില്ലല്ലോ. വാസ്തവത്തിൽ അവിടെ മഖബറകൾ ഉണ്ടായിരുന്നു, അവിടെ ജാറങ്ങൾ ഉണ്ടായിരുന്നു. അത് ഇവരുടെ നേതാവായ ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന islam പേരിൽ വന്നിട്ടുള്ള ഭീകരവാദി, അയാൾ അവിടെയുള്ള ജാറങ്ങളും മക്ബറകളും പൊളിച്ചു കളഞ്ഞതാണ് എന്ന് ഇവർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹത്തിന്റെ അനുയായികളായ ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ അവിടെ പോയി കാട്ടിക്കൊടുക്കുകയാണ്, കണ്ടോ ഇവിടെ മഖബറയില്ലല്ലോ, ഇവിടെ ജാറമില്ലല്ലോ, അല്ലേ? നല്ല അടിപൊളി പറ്റിക്കലാണ്, വഞ്ചിക്കലാണ്. നിങ്ങൾ നോക്കൂ, ഈ പുസ്തകം ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്ന കുഞ്ഞു മുഹമ്മദ് പറപ്പൂർ എഴുതിയിട്ടുള്ള KNM പ്രസിദ്ധീകരിച്ചിട്ടുള്ള പുസ്തകമാണ്. 1982 ഇത് പുറത്തിറക്കുന്നത്. അഥവാ മുജാഹിദുകളെല്ലാം ഒറ്റക്കെട്ടായി ഉണ്ടായിരുന്ന കാലഘട്ടം. പിന്നെ ഇത് ചരിത്രവുമാണ്, ആർക്കും നിഷേധിക്കാൻ കഴിയുകയുമില്ല. എന്തായാലും ഇതിൽ 17-ാം പേജിൽ എഴുതി വെച്ചത് നമുക്ക് കാണാം. ജബീല പട്ടണത്തിൽ ഒരു ഖബറുണ്ടായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം കള്ളപ്രവാചകനായി ചമഞ്ഞ് muslim സമൂഹത്തെ എതിർത്ത മുസൈലിമത്തുൽ കദ്ദാബ്.
ആ മുസൈലിമത്തുൽ കദ്ദാബുമായുള്ള സമരത്തിൽ ഷഹീദായ സയ്യിദ് ബിൻ ഖത്താബിൻ്റെതായിരുന്നു ആ ഖബർ. അമീർ ഉസ്മാനും 600 അശ്വഭടന്മാരും ഇബ്നു അബ്ദുൽ വഹാബും കൂടി ഭക്തജനങ്ങളുടെ മുന്നിൽ വെച്ച് ആ ജാറം നിരപ്പാക്കി. കണ്ടോ? അപ്പൊ ഇബ്നു അബ്ദുൽ വഹാബ് ആണല്ലോ സൗദി അറേബ്യയുടെ ഭരണം പിടിച്ചടക്കിയതും അവിടെയുള്ള സർവ്വ ബിദ്അത്തുകളും കടത്തിക്കൂട്ടിയത്. പൂർവസൂരികളായ മഹത്തുക്കളുടെ വഴിയിൽ നിന്ന് വ്യതിചലിച്ച് പുതിയ ഒരു ആശയം സൗദി അറേബ്യയിൽ കൊണ്ട് വിതച്ച ആളാണല്ലോ ഇബ്നു അബ്ദുൽ വഹാബ്. അദ്ദേഹത്തിന്റെ പണിയാണ് അവിടെയുള്ള മഹാന്മാരുടെ ജാറവും കുബ്ബയൊക്കെ പൊളിച്ചു കളയാ. എന്നിട്ട് പൊളിച്ചു കളഞ്ഞിട്ട് അയാളുടെ അനുയായികൾ വന്നിട്ട് സാധുക്കളായ മുസ്ലിമീങ്ങളെ കൊണ്ടുപോയി കാണിക്കുകയാണ്, ഇവിടെ ജാറമില്ലല്ലോ, ഇവിടെ മക്ബറയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആളുകളെ പൊട്ടീസാക്കുന്ന വഹാബികളുടെ സലഫികളുടെ സ്ഥിരം പരിപാടിയിൽ ഒന്നാണ് നാം കേട്ടത്. ഇദ്ദേഹം ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞ മഹാനാണല്ലോ സയ്യിദ് ഷുഹദ ഹംസ റളിയല്ലാഹു അൻഹു. മഹാന്മാർ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിനെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. വഫാഉൽ വഫായിൽ കൃത്യമായി അത് പറയുന്നത് നമുക്ക് കാണാം. മഹാന്മാർ പറയുകയാണ്, ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ, നബി തങ്ങളുടെ അമ്മാവനായ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിനെ കുറിച്ച് വിവരിക്കുമ്പോൾ പറയാണ്, വഅലൈഹി ഖുബ്ബത്തുൻ ആലിയ ഹസന. ബഹുമാനപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ മേലെ നല്ല അഴകാർന്ന ഉയർന്ന ഖുബ്ബ ഉണ്ടായിരുന്നു. വഫാഉൽ വഫായിൽ നമുക്ക് കാണാം. അതേപോലെ തന്നെ മദീനയിൽ മറവ് ചെയ്യപ്പെട്ട മറ്റൊരു മഹാനാണല്ലോ മാലിക് റളിയല്ലാഹു അൻഹു. മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിനെ കുറിച്ച് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പരിചയപ്പെടുത്തുന്നുണ്ട്. ആ നവവി ഇമാം പറയാണ്, വഅലൈഹി ഖുബ്ബത്തുൻ, മാലിക് ഇമാമിന്റെ ഖബറിന്റെ മേലെ ഖുബ്ബ ഉണ്ടായിരുന്നു. തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്തിൽ നമുക്ക് കാണാം. അതുപോലെ ഒരുപാട് ഒന്നൊന്നും പറഞ്ഞാൽ തീരൂല, ഒരു ഫുൾ വലിയ ലെങ്ത്തുള്ള വീഡിയോ ചെയ്യേണ്ടി വരും. മുൻഗാമികളായ സ്വഹാബത്തിന്റെയും താബീങ്ങളുടെയും ഖബറിന്റെ മേലുള്ള കുബ്ബയെക്കുറിച്ച് പറയാനൊരുങ്ങിയാൽ. നോക്കൂ നിങ്ങൾ, ഇബ്നു ബത്തൂത്ത വലിയ ചരിത്രകാരനാണ്. അവർ പറയാണ്, ബസറയുടെ ചരിത്രം റിപ്പോർട്ട് ചെയ്യുന്ന അവസരത്തിൽ അവർ പറഞ്ഞു, ഫിഹാ മഷ്ഹദു ത്വൽഹത്തു ബിനു ഉബൈദില്ലാ, സ്വർഗം കൊണ്ട് സുവിശേഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സഹാബിവരിൽ ഒരുവരായ ബഹുമാനപ്പെട്ട ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. ആ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിനെ കുറിച്ച് പറഞ്ഞിട്ട് വിവരിക്കുകയാണ്, വഅലൈഹി ഖുബ്ബ, അവരുടെ ഖബറിന്റെ മേലെ ഖുബ്ബ ഉണ്ടായിരുന്നു. ഇപ്പോ തുടങ്ങിയിട്ടുള്ള ഒരു പുതിയ വിളവാണ് സാധുക്കളായ മനുഷ്യന്മാരെ ഉംറയ്ക്ക് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി പറയും, ദാ കണ്ടില്ലേ ഇവിടെ കുബ്ബയില്ല, ഇതാ ഇവിടെയാണ് സ്വഹാബത്ത് കിടക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവരുടെ നേതാക്കൾ തന്നെ മഹാന്മാരുണ്ടാക്കിയ കുബ്ബകൾ പൊളിച്ചു കളയാ ആദ്യം. എന്നിട്ട് ഇവരെന്ത് ചെയ്യാ പറയാ, കണ്ടില്ലേ കുബ്ബയില്ല, ഇതാണ് islam. ഇതിനല്ലേ ആപഠ്യം എന്ന് പറയുക സഹോദരന്മാരെ. അതുകൊണ്ട് ഇത്തരക്കാരുടെ കൂടെ എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങൾ ആരും തന്നെ ഉംറയ്ക്ക് പോയി നിങ്ങളുടെ ഈമാൻ അത് കൊളമാക്കരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.